ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി lunch box recipie ഉണ്ട്. കൂടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാ രാവിലെ ഞാനിതാ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ അതിനുള്ള പാലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിതാ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്ന് കരുതി വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായയിലുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈമോൾക്കുള്ള ലഞ്ചൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുതുക്കെ പോവാനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഒന്ന് മധുരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. റൈമോള് പോകുന്നതിന് മുന്നേ തന്നെ മുജുക്ക പോവാറുണ്ട്. ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും മുജുക്ക പണിക്ക് പോകും. അപ്പോൾ എന്തായാലും ഒന്നും കഴിക്കാറില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല, ചായ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പോൾ ചായ കൊടുത്തു. അങ്ങനെ മുജുക്കയൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് മാവ് ഞാൻ തലേ ദിവസം ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരെ പൊന്തി വന്നിട്ടില്ല, മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ കുറച്ച് മാവിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മാവിലേക്ക് ഇതിൽ നിന്നും കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ കുറച്ച് ചിക്കൻ ഞാൻ തലേ ദിവസം വാങ്ങിയതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നാല് പീസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ചിക്കനാണ്. അങ്ങനെ ഇതാ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇടുന്ന ഒരു പൊടിയില്ലേ, ആ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സാക്കി എടുക്കുകയാണ്. ആ പൊടി ഇടാനായിട്ട് ഞാൻ മറന്നു പോയതാണ് കേട്ടോ, ശരിക്കും അവസാനമാണ് ആ പൊടിയുള്ളത് ഓർമ്മ വന്നത്. അങ്ങനെ അതൊക്കെ മിക്സാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ ഒരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത അടുപ്പിൽ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്കും ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനാണ്. പണി പെട്ടെന്ന് എളുപ്പമാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടടുപ്പും ഒപ്പം തന്നെ കത്തിച്ച് പണി തുടങ്ങുന്നത്. അങ്ങനെ ദാ പാനിലേക്ക് കുറച്ച് സവാള ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ അത് നന്നായി തന്നെ മിക്സാക്കി എടുത്തു. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജ് കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് രണ്ടും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അങ്ങനെ അത് മിക്സാക്കി എടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടുത്ത അടുപ്പിലിതാ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നു, അതിലേക്കുള്ള ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. മൂന്നാമത്തെ അടുപ്പിലേക്ക് ഇതാ ഞാൻ മുട്ടയൊന്ന് ജസ്റ്റ് ചിക്കി എടുക്കാനായിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെല്ലെ ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ അതും ആക്കിയെടുത്തു. അപ്പോഴേക്കും ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കനും കൂടി എടുത്തു. ഇനിയിപ്പോൾ ദാ വാട്ടി വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും മിക്സിലേക്ക് മുട്ടയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തിയൊന്ന് ഉടച്ചു കൊടുക്കാം, അതാകുമ്പോൾ ചെറിയ ചെറിയ പീസായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അത് നിങ്ങൾക്ക് എരിവിന് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ റൈസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ റേഷനരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ കയ്യിലിപ്പോൾ പൊന്നിയരിയോ അല്ലെങ്കിൽ വേറെ ഏത് റൈസും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ റേഷനരി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ റേഷനരിയാണ് എന്ന് തോന്നുന്നേ ഇല്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. റൈമോള് സ്കൂൾ വിട്ട് വന്നിട്ടും എന്നോട് ഇത് ചോദിക്കുകയായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടോ ഉമ്മാന്ന്. പിന്നെ സ്കൂളിലെ കുട്ടികൾക്കും നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൾ എന്തായാലും കൊണ്ടുപോകുന്ന സമയത്ത് അവളുടെ ഫ്രണ്ട്സിനും അവൾ കൊടുക്കാ കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ അവൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒന്നും തന്നെ ആവശ്യമില്ല, ഈ ഒരു റൈസ് മാത്രം മതി. ഞാൻ വേറെ ഒന്നും തന്നെ ആക്കി കൊടുക്കുന്നില്ല. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു, സ്നാക്സും ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതാ മുടിയൊന്ന് ചീവി കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ അവൾക്ക് അത് തന്നെ ഞാൻ കഴിക്കാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ തല മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വിട്ടു. തിരിച്ച് വരുമ്പോഴേക്കും നല്ല മഴയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു മഴ കാരണം കൊണ്ട്. മഴയൊന്ന് പോയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അവളിതാ കൊച്ചു ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നത് നല്ല വിശപ്പായിരുന്നു. കാരണം കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നതുകൊണ്ട് ഫുഡൊന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ റൈസ് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഉമ്മാക്കുള്ള ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. ഉമ്മാക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. ഉമ്മ പിന്നെ ഇതൊന്നും കഴിക്കില്ല, മുട്ടയും അതുപോലെ ചിക്കനൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഫുഡൊന്നും ഉമ്മ അധികം കഴിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഉമ്മാക്കുള്ള ദോശ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉമ്മാക്കുള്ള കട്ടനിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉമ്മാക്ക് ദോശയൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ദാ ചോറിനുള്ള അരിയൊന്ന് അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ ചോറൊക്കെ അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ അരിയൊന്ന് കഴുകി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഞാനെപ്പോഴും റേഷനരി വെക്കുന്ന സമയത്ത് ചുടുവെള്ളം കൊണ്ട് നന്നായി തന്നെ കഴുകിയിട്ടേ ഞാൻ അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. കാരണം അതിൻ്റെ സ്മെല്ല് ഇവിടെ പറ്റാറില്ല. റേഷനരി കഴിക്കുകയുള്ളൂ എങ്കിലും അതിൻ്റെ സ്മെല്ല് പറ്റാറില്ല. അതുകൊണ്ട് നന്നായി തന്നെ കഴുകാറുണ്ട്. കഴുകി അതിൻ്റെ ആ ഒരു വെള്ള കളറൊക്കെ പോയതിന് ശേഷം ചുടുവെള്ളം കൊണ്ട് ഒന്നുകൂടി കഴുകിയിട്ടാണ് ഞാൻ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാറ്. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാൻ എന്താണ് ഇരി ഫ്രിഡ്ജിലുള്ളത് എന്നൊന്ന് നോക്കുകയാണ്. അപ്പോൾ അതാ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് നടുകെ കട്ട് ചെയ്ത് ചെറിയൊരു കഷ്ണം അതൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായും അതുപോലെ ഒരു കത്തിരിക്കായ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കറി വെക്കാം എന്ന് കരുതി പരിപ്പിട്ടിട്ട് അങ്ങനെ ഇപ്പോൾ ഇതാ കുമ്പളങ്ങയ്ക്കൊന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാനും പരിപ്പും കുമ്പളങ്ങയും രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വേവിച്ചെടുക്കാറില്ല. ഇതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കൽ. കുമ്പളങ്ങയിലോട്ട് തന്നെ എല്ലാം ഇട്ട് കൊടുക്കും. കുമ്പളങ്ങയിലോട്ടല്ല, സോറി, പരിപ്പിലോട്ട് തന്നെ ഈ കുമ്പളങ്ങയും കത്തിരിക്കായും മുരിങ്ങക്കായും എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കൽ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പണിയാണല്ലോ. ആദ്യം ഒന്ന് പരിപ്പ് വേവിച്ചെടുത്ത് പിന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് അതൊന്ന് വേവിച്ചെടുത്ത്, അത് വലിയ പണിയായതുകൊണ്ട് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ കുക്കറൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. അപ്പോഴാണ് ഉമ്മ ദാ ഇവിടെ ഇരുന്ന് കൊച്ചു ടി വി കാണുന്നത് കണ്ടത്. ഉമ്മ എപ്പോഴും കൊച്ചു ടി വി ബാലവീറാണ് ഇട്ടിരിക്കുന്നത് എങ്കിൽ ഉമ്മയും പേരക്കുട്ടിയും കൂടി രണ്ടുപേരും ഇരുന്ന് കാണും. അങ്ങനെ അവർ അവിടെ ഇരുന്ന് ടി വി കാണുകയാണ്. ഞാനിപ്പോൾ ദാ അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ചോറൊക്കെ ആവുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം എന്ന് കരുതി. അപ്പോൾ കുറേ ദിവസമായി ഞാനിത് ചെയ്യണം എന്ന് കരുതിയിട്ട് പുറം ഒന്ന് തുടച്ചെടുക്കുമെന്നല്ലാതെ അതിൻ്റെ ആ ഉള്ളിൽ കഴുകാറില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ അധികം ബ്രഷൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിലൊക്കെ നന്നായി തന്നെ ഉരച്ച് കഴുകണം. അതിനുള്ള ആ പണിയെടുക്കാനുള്ള സത്യം പറഞ്ഞാൽ ചില സമയത്ത് മൂഡ് വരലില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മുകൾ ഭാഗം മാത്രം ഒന്ന് തുടച്ചെടുക്കലാണ് പതിവ്, ഡീപ് ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് കഴുകുകയാണ്. നമുക്ക് പുതിയ മിക്സി ആക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഇതാ ഞാനതിൻ്റെ ഇടയ്ക്ക് നന്നായി തന്നെ ബ്രഷ് ഇട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ സ്പ്രേ ചെയ്ത് കൊടുത്ത ലിക്വിഡില്ലേ, അത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ന്യൂട്ടൻ്റെ നയൻറ്റീൻ പ്ലസ് ലിക്വിഡാണ്. അത് ഞാൻ കുറേ റിവ്യൂ കണ്ടിട്ടുണ്ട് അതിൻ്റെ, അതുകൊണ്ട് അത് കണ്ടിട്ട് വാങ്ങിയതാണ്. എന്തായാലും നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിന്. പിന്നെ നല്ല വില വരുന്നുണ്ട്. ഈ ഒരു ചെറിയ കുപ്പിക്ക് തന്നെ എഴുന്നൂറ് രൂപയാണ് വില. അങ്ങനെ ഞാൻ നല്ല റിസൾട്ട് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. അതുപോലെ തുണിയിലെ കറയും അതുപോലെ ഷൂ അങ്ങനെയുള്ള ഇതിലെ കറയും സ്വിച്ച് ബോർഡിലെ കറയും ഒക്കെ പോയി കിട്ടും. നല്ലൊരു ലിക്വിഡാണ് കേട്ടോ ഇത്. വില കൊടുത്താലും കുഴപ്പമില്ല, അതിനുള്ള പ്രയോജനം അതിലുണ്ട്.
അങ്ങനെ ഇതാ ഈ മിക്സിൻ്റെ ഇടയിലുള്ള ചളി പോകാൻ നല്ല പാടാണ്. അതുകൊണ്ട് പപ്പടക്കമ്പി വെച്ചിട്ട് തുണിയൊന്ന് വെച്ച് കുത്തി കൊടുത്തിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ മുഴുവനായിട്ട് നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നന്നായി ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുത്തു, പിന്നെ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചു കൊടുത്തു. എന്നിട്ട് നല്ല നനവുള്ള തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നല്ല ഡ്രൈ ആയി തുണി വെച്ചിട്ട് ഒന്നും കൂടി തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ ദാ നല്ല പുതിയ മിക്സി പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ചളിയും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു ഭാഗമല്ലേ, ആ സംഭവത്തിലൊക്കെ നിറയെ ചെളി ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ മിക്സിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു, തറയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ മിക്സി എത്ര ക്ലീനായി എന്ന് നോക്കി നോക്കിയേ, നല്ല ക്ലീനായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഉള്ള് മുഴുവനായിട്ട് നന്നായി തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ആ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയുന്നതൊന്നല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നമുക്ക് ഉപകാരപ്പെട്ടതാണ് എന്ന് തോന്നിയപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴേക്കെന്താ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള അരപ്പ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്കുള്ള അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ദാ ഞാൻ അതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഊറ്റിയെടുത്തു. അങ്ങനെ കറിയൊക്കെ ഇതാ താളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, അതുകൂടിയുള്ള പണി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.